അടുത്ത ദിവസം കാലത്തെ പതിവ് പോലെ ഉണർന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം കാളിന്ദി കുട്ടികളെ പഠിപ്പിക്കാനായി പോയി. അവരെ പഠിപ്പിച്ചു തിരികെ വരുമ്പോൾ അവളൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. കുട്ടിയുടെ വീടെവിടാ? ഇവിടുന്ന് ഒരു അരമണിക്കൂർ നടക്കണം. കവലമുക്ക് കഴിയുമ്പോൾ ഒരു ആൽമരമില്ലേ, അതിലെ കുറച്ചങ്ങ് പോയാൽ മതി. ഞാൻ മിക്കവാറും മോളെ കാണാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. ചേച്ചി എന്ത് ചെയ്യുന്നു? മണ്ണന്തലക്കാരെ മോൾക്കറിയോ? ഉവ്വ്, ആ കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉള്ളതല്ലേ? അതെ, അവരുടെ ഓഫീസ് അടിച്ചു വാരാനും തുടയ്ക്കാനും പോകും. കാലത്തെ 7 മണിയാകുമ്പോൾ ചെല്ലണം, 9:30-ക്ക് ഇറങ്ങാം. വീട്ടിൽ ചെന്നിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോകും. ചേച്ചിയുടെ വീടെവിടാ? കവലമുക്കിന്റെ അവിടുന്ന് താഴേക്ക് കിടക്കുന്ന ഒരു മൺപാതയില്ലേ, അതിലൂടെ കുറച്ചങ്ങ് പോയാൽ മതി. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛമ്മ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയൊക്കെ? അമ്മ മരിച്ചുപോയി. അച്ഛൻ വേറൊരു വിവാഹം കഴിച്ചു. മോൾക്ക് വിഷമമായോ ഞാൻ ചോദിച്ചത്? ഏയ് ഇല്ല ചേച്ചി. അപ്പോഴേക്കും രണ്ടാളും പിരിയുന്ന സ്ഥലമെത്തിയിരുന്നു. എന്നാ ശരി, നാളെ കാണാം. ഇരുവരും യാത്ര പറഞ്ഞു പോയി. ശോ, ആ കുട്ടിയുടെ പേര് ചോദിക്കാനും മറന്നുപോയി. എന്റെ രാജി നല്ല മിടുക്കി പെൺകുട്ടിയാ. രാജിയുടെ ആങ്ങളയ്ക്ക് ചേരും. അച്ഛനും അമ്മയും ഒന്നുമില്ല, ആകെ ഉള്ളതൊരു വല്യമ്മയാണ്. എന്തോ പഠിത്തമൊക്കെ ഉള്ള കുട്ടിയാ. അതല്ലേ ആ വലിയ വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ പോകുന്നേ? കനകമ്മ ചേച്ചി പറയുന്ന കേട്ടുകൊണ്ട് രാജി കുഞ്ഞിനെ കുളിപ്പിക്കുകയാണ്. ഞാൻ അമ്മയോട് വിളിച്ചു പറയാം ചേച്ചി, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. നോക്കുമോളെ, ഒരു പാവം കൊച്ചല്ലേ അത്. ഞാൻ മിക്കവാറും കാണും. നല്ല അടക്കവും ഒതുക്കവും ഒക്കെയുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകും അതിനെ. എന്റെ ചേച്ചി, ഇതെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടില്ലേ കണ്ണൻ്റെ കാര്യം? അമ്മാവൻ്റെ മകളുമായി വിവാഹം പറഞ്ഞ് ഉറപ്പിച്ചതാ. പക്ഷെ അവരക്കരപ്പച്ച തേടിപ്പോയി. കണ്ണൻ അത് ഭയങ്കര ഷോക്കായിപ്പോയി. അതുകൊണ്ട് കണ്ണൻ കല്യാണത്തിനൊന്നും സമ്മതിക്കുന്നില്ല. എന്റെ മോളെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. പിന്നെ ഈ കുട്ടിയെ കണ്ടാൽ ഉറപ്പായിട്ടും മോളുടെ ആങ്ങളയ്ക്ക് ഇഷ്ടാകും. അത്രയ്ക്ക് നല്ല ശാലീനതയുള്ളൊരു പെൺകുട്ടി. ആണോ ചേച്ചി? നമ്മുടെ അമലെ പോലെയൊക്കെയാണോ ഇരിക്കുന്നത്? രാജി കുഞ്ഞിൻ്റെ തല തോർത്തിക്കൊണ്ട് ചോദിച്ചു. ഏത്, ആ ശശിയുടെ മോളുടെ കാര്യമാണോ നീ പറയുന്നേ? ആ, അത് തന്നെ. അയ്യോ, അത്രയൊന്നും പ്രായം പറയില്ല. ഒരു 22 വയസ്സിൽ കൂടുതൽ ഒട്ടും പോകില്ല. കൊച്ചു പെൺകുട്ടിയാ. ചേച്ചി, അവന് 31 വയസ്സ് കഴിഞ്ഞു. അതുകൊണ്ട് ആ, നമുക്ക് നോക്കാം മോളെ. എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലാ. രണ്ടാൾക്കും പരസ്പരം ഇഷ്ടപ്പെടണം. പ്രായം, ജോലി, സ്ത്രീധനം, ഇതിനേക്കാളൊക്കെ ഉപരി ജാതകം. ഇതൊക്കെ ചേർന്നാലല്ലേ കല്യാണം നടക്കൂ. ഞാൻ ആ കുട്ടിയെ കണ്ടപ്പോൾ മോളോടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
എന്തായാലും മോൾ അമ്മയെ വിളിച്ചൊന്ന് സംസാരിക്ക്. എന്നിട്ട് ഒരു ദിവസം നമുക്ക് ആ കുട്ടിയുടെ വീട്ടിൽ പോകാം. അപ്പോഴേക്കും സുമേഷ് ഓട്ടം കഴിഞ്ഞ് കാപ്പി കുടിക്കാനായി വീട്ടിലേക്ക് വന്നു. ആ, സുമേഷേട്ടൻ വന്നല്ലോ. കനകമ്മ ചേച്ചി, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഞാനേ ചേട്ടനോട് കൂടി ഒന്ന് സംസാരിക്കട്ടെ. ശരി മോളെ, ഞാനും പോവാം. ഇത്തിരി മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. എലിമ്പുക്കായിട്ട് പീര പറ്റിക്കണം. എന്നിട്ട് വേണം എനിക്ക് തൊഴിലുറപ്പിന് പോകാൻ. അവർ വേഗം യാത്ര പറഞ്ഞു പോയി. രാജി, അമ്മയെവിടെ? ഷുഗർ നോക്കാൻ ഗവൺമെൻറ് ആശുപത്രി പോയതാ സുമേഷ് ഏട്ടാ. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അവിടെ ഇപ്പോൾ ഒരാളെ ഇറക്കിയിട്ടാണ് ഞാൻ വരുന്നത്. നാളെ പോകാനായിരുന്നു, പക്ഷെ ഇന്ന് തെയ്യമ്മ ചേച്ചി പോകുന്നുണ്ടെന്ന് ഇന്നലെ അമ്മയോട് പറഞ്ഞിരുന്നു. അമ്മയക്കാര്യം പറയാൻ മറന്നുപോയതാ. ആ, നീ കഴിക്കാനെടുത്തു വെക്ക്. കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇടിയപ്പവും തലേദിവസത്തെ ഇത്തിരി ഇറച്ചിക്കറിയും കൂട്ടി അവൾ സുമേഷിന് കഴിക്കാനെടുത്തു വെച്ചു. നീ കഴിച്ചോ? ഞാൻ കഴിച്ചോളാം, ഏട്ടൻ കഴിക്ക്. നീയും കൂടി ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കുഞ്ഞി വഴക്കുണ്ടാക്കൂ ഏട്ടാ. അവൻ ഇടിയപ്പം മുറിച്ച് ചാറിൽ മുക്കിയിട്ട് അവളുടെ വായിലേക്ക് വെക്കാൻ തുടങ്ങി. അയ്യോ വേണ്ട സുമേഷേട്ടാ, അമ്മയെങ്ങാനും വന്നാല്. എടി അമ്മ അതിന് ഹോസ്പിറ്റലിലല്ലേ, നിറയെ ആളാ. നീ ഇപ്പോൾ ഇത് കഴിക്ക്. അവൻ പറഞ്ഞപ്പോൾ അവൾ കഴിച്ചു. അങ്ങനെ വഴിക്ക് വാ അല്ലേ കുഞ്ഞാവേ? അവൻ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. സുമേഷേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടി? അത് പിന്നെ കനകമ്മയെ നീ നിറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വള്ളി പുള്ളി വിടാതെ അവൾ പറഞ്ഞു കേൾപ്പിച്ചു. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. രാജീവിൻ്റെ വീടിൻ്റെ ഭാഗത്താണ്. ഏത്, നമ്മുടെ ചിറ്റേട്ടയോ? അത് തന്നെ. എന്നാൽ പെട്ടെന്നൊന്ന് വിളിച്ച് തിരക്ക്, എന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ വിളിച്ചു പറയാൻ. ഹ, നീ ധൃതി വെച്ചാൽ എങ്ങനടി? ഞാൻ കളത്തിലോട്ട് ചെല്ലട്ടെ, എന്നിട്ട് നിന്നെ വിളിക്കാം. അവൻ കഴിച്ചു കഴിഞ്ഞെഴുന്നേറ്റു. അവൾക്കാണെങ്കിൽ ഇരിക്കപ്പുറതിയില്ല. കാരണം അതൊന്നും അറിയാഞ്ഞിട്ട്. എങ്ങനെങ്കിലും ആങ്ങളയ്ക്കൊരു കല്യാണം നടന്നാൽ മതി, അതാണ് അവളുടെ പ്രാർത്ഥന മുഴുവനും. അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു അവൾക്ക് കണ്ണനെക്കുറിച്ച് ഓർക്കുമ്പോൾ. അച്ചമ്മേ, അച്ചമ്മോ, കൂയി. ഞാനിവിടെ ഉണ്ട് മോളെ. പിന്നാമ്പുറത്തു നിന്നും അവർ വിളി കേട്ടു. ആ, ഇതെന്നാ പരിപാടി? തൊടിയിൽ നട്ടിരിക്കുന്ന ചേമ്പ് പറിച്ച് കിഴങ്ങുണ്ടോ എന്ന് നോക്കുകയാണവർ. എൻ്റെ അച്ചമ്മേ, ഈ വയ്യാത്തയാൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ പറിക്കാം. നീ പോയി ഈ വേഷമൊക്കെ മാറി വാ, അപ്പോഴേക്കും ഞാൻ വരാം. അച്ചമ്മ അവളെ വിലക്കി. കാളിന്ദി അത് കേട്ടില്ല. അവൾ തൻ്റെ ഷോളെടുത്ത് ചായത്തിൽ കിടന്ന ഒരു പൊട്ടിയ പ്ലാസ്റ്റിക് കസേരയിലേക്കിട്ടു. എന്നിട്ട് അച്ചമ്മയോട് കൈക്കോട്ട് മേടിച്ച് ചേമ്പിന് വിത്തുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഒരു ചെറിയ പുഴുക്കിനുള്ള വിത്ത് കെട്ടി. അച്ചമ്മ അപ്പോഴേക്കും തൊടിയിലെ കാന്താരിച്ചെടിയിൽ നിന്നും അഞ്ചെട്ട് മുളകും കൂടി പറിച്ചുകൊണ്ട് വന്നു. കാളിന്ദി ചേമ്പിൻ്റെ തൊലിയൊക്കെ ചുരണ്ടിക്കളഞ്ഞു. എന്നിട്ട് അവയെല്ലാം പെറുക്കി കഴുകാനായി പോയി. ഓ, തീയും എൻ്റെ പിറകെ പോന്നോ?
അച്ചമ്മ അടുപ്പിലേക്ക് 2-3 ചെറിയ വിറക് കഷ്ണങ്ങൾ പെറുക്കി വെച്ചു കൊടുത്തു. ആ കൊതമ്പെടുത്ത് വെക്കച്ചമ്മേ, പെട്ടെന്ന് തീ പിടിച്ചോളും. മോൾ എന്തെങ്കിലും എടുത്ത് കഴിക്ക്, വിശക്കുന്നില്ലേ? ഇനി ചേമ്പ് പുഴുങ്ങിയത് കഴിക്കാം, എനിക്കത്രയ്ക്ക് വിശപ്പൊന്നുമില്ല. എന്നാൽ അച്ചമ്മ അപ്പോഴേക്കും ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ചോറും തലേദിവസം വറ്റിച്ച മീൻകറിയുടെ ഇത്തിരി ചാറും പച്ചക്കായ തോരനും അല്പം മോരുകറിയും കൂടി എടുത്തുകൊണ്ട് വന്നു. അയ്യോ എൻ്റെ അച്ചമ്മേ, എനിക്കിതൊന്നും വേണ്ട. ദേ കല്ലുമോളെ, ഈയിടെയായിട്ട് മോൾ ആകെ ക്ഷീണിച്ചു. ഭക്ഷണം ഒന്നും ശരിയാഞ്ഞിട്ടാണ്. ഇതെങ്കിലും എടുത്ത് കഴിക്കെൻ്റെ കുഞ്ഞേ. അച്ചമ്മേ പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അത് പറഞ്ഞപ്പോഴേക്കും സ്നേഹനിധിയായ അച്ചമ്മ അവൾക്കൊരുള്ള ചോറ് കൊടുത്തിരുന്നു. മീൻചാറിലേക്കത് മുക്കിയിട്ട് അത് അവൾക്ക് കൊടുക്കുകയാണ്. ഈ അച്ചമ്മയെ കൊണ്ട് ഞാൻ തോറ്റു. വേണ്ടെന്ന് പറഞ്ഞാലും അച്ചമ്മ സമ്മതിക്കില്ല. ഇനി ഈ ചേമ്പ് പുഴുങ്ങിയത് എനിക്ക് കഴിക്കാൻ വയറ്റിൽ ഒട്ടും സ്ഥലമില്ല, അവൾ വയറ്റിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ഈ ചേമ്പ് വേകുമ്പോഴേക്കും നിന്റെ വയറ്റിൽ സ്ഥലമൊക്കെ ഉണ്ടാകും. കുറുമ്പിത്തിരി കൂടുന്നുണ്ട് പെണ്ണിന്. മുത്തശ്ശി അവളെ നോക്കി ചിരിച്ചു. അവർ അപ്പോഴേക്കും മുത്തശ്ശിയെ നോക്കി കൊഞ്ഞനും കുത്തി കാണിച്ചു. ഈ മാസത്തെ ശമ്പളം കൂടി കിട്ടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വെച്ച കാശ് 7000 രൂപയാകും അച്ചമ്മേ. എന്നിട്ട് നമുക്കൊരു ഫോൺ മേടിക്കാല്ലേ? ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണായിരുന്നു കാളിന്ദിയുടെ കൈവശം. ഈയിടെയായിട്ട് എപ്പോഴും അത് പണിമുടക്കുകയാണ്. അതുകൊണ്ടൊരു പുതിയ ഫോൺ മേടിക്കാൻ ഇരിക്കുവാണ് കാളിന്ദി. അത്രയും പൈസ മതിയോ മോളെ? പിന്നെ പോരെ അച്ചമ്മേ, അതിനുള്ളത് മതി. ശമ്പളം എന്ന് കിട്ടും? അറിയില്ല, എന്നാലും അധികം വൈകാണ്ട് കിട്ടും. ഈ ആഴ്ച കിട്ടുവാണെങ്കിൽ നമുക്ക് ശനിയാഴ്ച ടൗണിലൊന്ന് പോകാം. നോക്കട്ടെ. സാധാരണ അവർ 31-ാം തീയതിയാണ് ട്യൂഷൻ്റെ ഫീസ് തരുന്നത്. നാളെയല്ലേ 31? അതേ അച്ഛമ്മേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച പോകാല്ലേ? തിരുനക്കരമ്പലത്തിലൂടെ ഒന്ന് കയറാം. കഴിഞ്ഞ വർഷം പൂരത്തിന് പോയതാ. പോകാം അച്ഛമ്മേ, അവൾ പറഞ്ഞു. അടുപ്പത്തിരുന്ന് ചേമ്പ് തിളയ്ക്കുകയാണ്. കാളിന്ദി അപ്പോഴേക്കും 2 ചുവന്നുള്ളി പൊളിച്ചു. അല്പം കല്ലുപ്പുമെടുത്ത് കാന്താരിയുടെ ഞെട്ടെല്ലാം പൊട്ടിച്ചു വെച്ചു. ലേശം വാളംപുളിയും കൂടി എടുത്തു. അവൾ അരകല്ലിൽ ഒന്ന് ചതച്ചെടുത്തു. എന്നിട്ട് അതെടുത്ത് ഒരു ചെറിയ കിണ്ണത്തിലേക്ക് വെച്ചു. അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നുകൂടി എല്ലാം കൈകൊണ്ട് ഞെരടിയെടുത്തു. ഒരല്പം ചൂണ്ടുവിരലിൽ തോണ്ടിയെടുത്ത് അവൾ നാവിൻ തുമ്പിലേക്ക് വെച്ചു. ഓ സൂപ്പർ! ഒരു ആത്മപ്രശംസ നടത്തിക്കൊണ്ടവൾ പറഞ്ഞു.
കുറച്ചു കഴിഞ്ഞതും ചേമ്പിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് അച്ചമ്മ അതെടുത്തുകൊണ്ട് വന്നു. അച്ചമ്മ, എനിക്കിപ്പോൾ ഒട്ടും വിശക്കുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ഒരു കഷ്ണം എടുത്ത് കഴിക്കും മോളെ, ബാക്കി പിന്നെ കഴിക്കാം. അവർ നിർബന്ധിച്ചപ്പോൾ ഒരു കഷ്ണമെടുത്ത് അവൾ മുളക് ചമ്മന്തി കൂട്ടി കഴിച്ചു. 4 മണിക്ക് പുഴുങ്ങിയാൽ മതിയായിരുന്നു, ഒന്നുമല്ലാത്ത നേരത്താ നമ്മളിത് പുഴുങ്ങിയത്. ആരോടെന്നല്ലാതെ അവൾ പറഞ്ഞു. ആ സാരമില്ല മോളെ, അടുത്ത തവണ പറിക്കുമ്പോൾ നമുക്ക് 4 മണിക്ക് പുഴുങ്ങാം. അച്ചമ്മ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. ഒരു കഷ്ണം എടുത്ത് കഴിക്ക്, ബാക്കി പിന്നെ. അവർ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഒരു ചെറിയ കഷ്ണം കൂടി എടുത്ത് അവൾ മുളക് ചമ്മന്തി കൂട്ടി കഴിച്ചു. എന്തായാലും എനിക്ക് വയറ് ഫുള്ളായി. അവളൊരു ഏമ്പക്കം വിട്ടുകൊണ്ട് എഴുന്നേറ്റു. കല്ലു ചേച്ചി, മുറ്റത്തു നിന്നും ഒരു വിളിയൊച്ച. ആ മുത്തുമണിയാണല്ലോ, അവളിന്ന് സ്കൂളിൽ പോയില്ലേ? കാളിന്ദി എഴുന്നേറ്റ് മുൻവശത്തെ വാതിൽ തുറന്നു. മുത്തുമണി, നീ ഇന്ന് സ്കൂളിൽ പോയില്ലേ? ഇന്ന് ഞങ്ങൾക്ക് സ്കൂളില്ലേ ചേച്ചി. അതെന്നാടാ? ഇന്നേ ടീച്ചർമാർക്ക് സെമിനാറാണ്, അതുകൊണ്ട് അവധിയാ. ആഹാ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? അത് ചേച്ചി, എൻ്റെ മാമനൊക്കെ വന്നിട്ടുണ്ട്. ആര്, ദേവൻ ചേട്ടനോ? എപ്പോ വന്നു? ഇന്നലെ വൈകിട്ട്. ആണോ? മാമ മാത്രമേ ഉള്ളോ, അതോ മാമിയുണ്ടോ? മാമിയുണ്ട്, കല്ലു ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അച്ഛമ്മേ, ഞാൻ ഇപ്പോൾ വരാമേ. കല്ലു മുത്തുമണിയുമായിട്ട് അവളുടെ വീട്ടിലേക്ക് നടന്നു. ഒരു വേലിക്കപ്പുറമാണ് അവളുടെ വീട്. മുത്തുമണി 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ അമ്മ സുസ്മിതയും അച്ഛൻ ഗോപനും. ഗോപൻ മേസ്തിരിപ്പണിയാണ്. സുസ്മിത അടുത്തുള്ളൊരു പലഹാരം കമ്പനി പോകുന്നുണ്ട്. ആ, ഇതാരാ വരുന്നേ? കല്ലൂസേ വായോ വായോ. ദേവൻ്റെ ഭാര്യ വീണയാണ്. വീണ ചേച്ചി, എന്തുണ്ട് വിശേഷം? എത്ര നാളായി കണ്ടിട്ട്? കല്ലു ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. സുഖം കല്ലു, ഡിഗ്രി പരീക്ഷയൊക്കെ കഴിഞ്ഞുല്ലേ? കഴിഞ്ഞു ചേച്ചി. ഇനി എന്താ അടുത്ത പരിപാടി? റിസൾട്ട് വരട്ടെ, എന്നിട്ടേ ഉള്ളൂ ബാക്കി. അച്ചമ്മ ഇവക്ക് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട് വീണേ, മിക്കവാറും അടുത്ത ചിങ്ങത്തിൽ കാണും. ഏ, സത്യമാണോ സുസ്മിത ചേച്ചി? വീണയ്ക്ക് ആകാംക്ഷയായി. ചുമ്മാ പറയുന്നതാ ചേച്ചി, വിശ്വസിക്കല്ലേ. കല്ലു ചെരുപ്പ് ഊരിയിട്ടിട്ട് ഉമ്മറത്തേക്ക് കയറി. ആ, കാണാം കാണാം. എത്ര പേരോടാണെന്നോ അച്ചമ്മയുടെ കല്യാണം പറയുന്നത്. ഒത്തു വന്നാ നടത്തും. അപ്പോഴേക്കും ദേവൻ ഇറങ്ങി വന്നു. കല്ലു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം ദേവൻ ചേട്ടാ, അവിടെയോ? അമ്മച്ചിയമ്മ. സുസ്മിതയുടെ അമ്മയെ മുത്തുമണി വിളിക്കുന്നത് അങ്ങനെയാണ്. വന്നില്ലേ ചേട്ടാ? ഇല്ല, അമ്മയ്ക്ക് ക്ഷീണാണ്, വാദമുണ്ടല്ലോ.
പിന്നെ എന്താണ് പെട്ടെന്നിറങ്ങിയത്? ചേച്ചിയൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാ, ദേവൻ ചിരിയോടെ പറഞ്ഞു. എന്താ ദേവൻ ചേട്ടാ? അത് എനിക്കൊരു ജോലി ശരിയായി, ദുബായിലാണ്, ഒരു സൂപ്പർ മാർക്കറ്റിൽ. അടുത്തയാഴ്ച പോകും. അത് പറയാനിറങ്ങിയതാ ഞങ്ങൾ. അതെയോ, ഹാപ്പി ന്യൂസ് ആണല്ലോ. ആ, എല്ലാം ശരിയായാൽ മതിയായിരുന്നു കല്ലു. ശരിയാകും ചേട്ടാ, അടിപൊളിയായിട്ട് പോയി വാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. വീണ ചേച്ചി, PSC പഠിത്തം എവിടം വരെയായി? ഞാൻ കോച്ചിങ്ങിന് പോകാൻ തുടങ്ങി കല്ലു. നല്ല കാര്യം, അങ്ങനെയാണെങ്കിൽ ചേച്ചിക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും. വീട്ടിലിരുന്ന് പഠിക്കുന്നതിലും നല്ലത് കോച്ചിങ്ങിന് പോകുന്നതാണ്. ഒരു മാസമായതേ ഉള്ളൂ അല്ലേ വീണേ? സുസ്മിത ചായ എടുത്തു കൊണ്ടുവന്ന് കല്ലുവിൻ്റെ കയ്യിൽ കൊടുത്തു. ചേച്ചി, ഞാനിപ്പോൾ കാപ്പി കുടിച്ചതേ ഉള്ളൂ, വയറ് ഫുള്ളാ. ഓ, ജാടയിടാതെ കുടിക്കു പെണ്ണേ, ഒരു ഗ്ലാസ് ചായ കുടിക്കാനുള്ള സ്പേസൊക്കെ കാണും. അയ്യോ സത്യമാണ് സുസ്മിത ചേച്ചി. ദേ കല്ലു, മര്യാദയ്ക്ക് കുടിച്ചോണം കേട്ടോ, ഇല്ലെങ്കിൽ ഇടി മേടിക്കും. അവൾ കണ്ണുരുട്ടി. അങ്ങനെ കുറച്ച് സമയം അവരോടൊക്കെ വിശേഷം പറഞ്ഞുകൊണ്ട് കല്ലു ഇരുന്നു. കല്ലുമോളെ, നിന്റെ ഫോൺ അടിക്കുന്നുണ്ട്, അച്ചമ്മ വിളിച്ചു. ആ വരുന്നച്ചമ്മേ. കല്ലു പോകാനായി എഴുന്നേറ്റു. വീണേച്ചി, ഞാനെന്നാ പോവാ, പിന്നെ കാണാമേ. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ശരി മോളെ, പോയിട്ട് വാ, ഉച്ചയൂണ് ഇവിടുന്നാണേ, സുസ്മിത അവളോട് വിളിച്ചു പറഞ്ഞു. അവൾ പോയതും മുത്തുമണി ചെറുതായി ചിണുങ്ങി. അപ്പോഴേക്കും ഗോപൻ ഒരു ചെറിയ കോഴിയും 1/2 കിലോ വറ്റയും 1/2 കിലോ കിളിമീനുമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ചേട്ടാ? ഞങ്ങളതിന് വിരുന്നുകാരൊന്നും അല്ലല്ലോ. അവൻ കൊടുത്ത പൊതി മേടിച്ച് വീണ പറഞ്ഞു. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ വീണേ, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒത്തുകൂടുന്നത് നല്ലതാ. ഗോപനത് പറഞ്ഞുകൊണ്ട് ഷർട്ടൂരി അഴയിലിട്ടു. വീണ അടുക്കളയിലേക്ക് പോയി. ശോ, ആ കല്ലു പോയല്ലോ, അവളുണ്ടെങ്കിൽ ഞൊട്ടിയിടയും മീൻ വെട്ടിത്തരും, സുസ്മിത പറഞ്ഞു. കല്ലു മിടുക്കിയാണല്ലേ ചേച്ചി? പിന്നെ അവൾക്കെല്ലാം പെരുമാറ്റാനറിയാം. മീനൊക്കെ ഇതാന്ന് പറഞ്ഞു വിട്ടും. അതെയോ? പാവമാണ് കല്ലു, ഒരുപാട് ഒരുപാട് പാവം. അമ്മയോ അച്ഛനോ ഇല്ലാത്ത കുട്ടിയല്ലേ, അച്ഛമ്മയെ ജീവനാണ് അവൾക്ക്. കല്യാണം നോക്കുന്നുണ്ടോ ചേച്ചി ആ കൊച്ചിന് ഇപ്പോഴേ? അച്ഛമ്മയ്ക്ക് പ്രായമായി വരുമല്ലേ, അതുകൊണ്ട് ഭയങ്കര പേടിയാ. അച്ഛമ്മയുടെ കാലം കഴിഞ്ഞാൽ അവൾക്ക് ആരാ ഉള്ളത്? അതുകൊണ്ട് അവൾക്ക് ആലോചനയൊക്കെ നടത്തുന്നുണ്ട്. ഏതെങ്കിലും നല്ല കുടുംബത്തിൽ കയറിയാൽ മതിയായിരുന്നു അല്ലേ? അതേ വീണേ. സുസ്മിത ചിക്കനെല്ലാം കഴുകി വാരി വെച്ചു. വീണ അപ്പോഴേക്കും സബോളയെല്ലാം തൊലി കഴിഞ്ഞു. വറ്റ കറി വെക്കാം, കുറച്ച് കിളിയെടുത്ത് പൊരിക്കാം അല്ലേ വീണേ? മതി ചേച്ചി, ഇതൊക്കെ ധാരാളം. സുസ്മിതേ. എന്താ ഗോപേട്ട? കുറച്ച് വൻപയറെടുത്ത് മെഴുക്കുരുട്ടി വെക്കടി. ഓ ആയിക്കോട്ടെ, അവൾ ചിരിച്ചു. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് പയറല്ലേ? അതേ വേണേ, പയറ് വെക്കുന്ന ദിവസം മോരും വേണം, അത് നിർബന്ധാ.
മോരിരിപ്പുണ്ടോ ചേച്ചി? കുറച്ചുണ്ട്, ഫ്രിഡ്ജിൽ കാണും. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള വിഭവങ്ങളെല്ലാം നാത്തൂനും നാത്തൂനും കൂടി തകൃതിയായി ഉണ്ടാക്കുകയാണ്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അല്പം കുരുമുളകും വറ്റൽമുളകും കൂടെ ചതച്ചെടുത്ത് കറിവേപ്പിലയും കടുകും പൊട്ടിച്ച് ഉപ്പ് ചേർത്ത് വേവിച്ച പയറിട്ട് അടിപൊളി മെഴുക്കുപുരട്ടി തയ്യാറാക്കുകയാണ് സുസ്മിത. വീണ ആസ്വദിച്ചിരുന്ന് അതിൽ നിന്ന് അല്പം എടുത്ത് കഴിച്ചു നോക്കി. കിടുവാണ് കേട്ടോ ചേച്ചി, അവൾ നാത്തൂനെ അഭിനന്ദിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോഴാണ് സുമേഷ് കാര്യങ്ങളൊക്കെ രാജിയോട് പറഞ്ഞത്. ആദ്യം അവൾ കുറച്ച് സമയം ഗർവിച്ചിരുന്നു. എത്ര നേരം ഞാൻ വിളിച്ചു, എന്താ ഫോൺ എടുക്കാഞ്ഞേ? എൻ്റെ രാജി ഓട്ടോ ഉണ്ടായിരുന്നതല്ലേ? ഓ പിന്നെ എന്ന് കരുതി ഒരു 5 മിനിറ്റ് എന്നോടൊന്നും മിണ്ടാൻ മേലേ. 5 അല്ല, അരമണിക്കൂർ മിണ്ടിയിട്ടേ പോകൂ, മതിയോ? എൻ്റെ സുമേഷ് ഏട്ടാ, എനിക്കറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. രാജീവേട്ടനെ കണ്ടോ? എന്തു പറഞ്ഞു? ആ കുട്ടി അറിയോ? അറിയും പെണ്ണേ. എന്നിട്ടോ? നീ വാ, ഇരിക്ക്, ഞാനെല്ലാം പറയാം. അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. നല്ല കൂട്ടറാണോ ഏട്ടാ? പെൺകുട്ടി കുഴപ്പമൊന്നുമില്ല, പാവമാണ്, നല്ല സ്വഭാവം. ആണോ? സമാധാനം. പിന്നൊരു പ്രശ്നമുണ്ട് രാജി. അയ്യോ, അതെന്നാ ഏട്ടാ? അവൾക്ക് ആകാംക്ഷയേറി. അത് പിന്നെ രാജി, അതിൻ്റെ അച്ഛനും അമ്മയും ഒന്നുമില്ല, ആകെ ഉള്ളതൊരു അച്ഛമ്മ മാത്രാ. അച്ഛനും അമ്മയൊക്കെ എവിടെ? ജീവിച്ചിരിപ്പില്ലേ ഏട്ടാ? അമ്മ മരിച്ചുപോയി രാജി. അച്ഛനുണ്ട്, പക്ഷെ എവിടാണെന്ന് ആർക്കും അറിയില്ല. അതെന്നാ ഏട്ടാ? അത് പിന്നെ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞ ഉടനെ അതിൻ്റെ അമ്മ മരിച്ചുപോയി. ആരൊക്കെയോ ചേർന്ന് പറഞ്ഞു ഈ കുഞ്ഞിൻ്റെ ജാതകദോഷം കാരണമാ പെറ്റമ്മ മരിച്ചതെന്ന്. അന്നു മുതൽ അതിൻ്റെ അച്ഛൻ ഇതിനെ കണ്ടുകൂടാ. അയാൾക്ക് പിന്നെ ഒരു മകൾ വേണ്ടെന്ന് പറഞ്ഞ് നാട് വിട്ടെന്ന്. ദൈവമേ, ഇവരുടെ നാട് ഇവിടെ തന്നെയാണോ? അല്ല, മുണ്ടക്കയം കഴിഞ്ഞ് പാലൂർക്കാവെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ലേശം ഉള്ളിലോട്ടാ. അവിടെ ആയിരുന്നു ഇവരുടെ നാട്. ഈ അച്ചമ്മ കുട്ടിക്ക് 1.5 വയസ്സുള്ളപ്പോൾ ഇങ്ങോട്ട് വന്നതാ. അതുവരെ ഇവരവിടെ ആയിരുന്നു. അതെയോ? ഒറ്റയ്ക്കുള്ളോ ഈ അമ്മ? ആ, അങ്ങനാണ് രാജീവ് പറഞ്ഞത്. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന് തിരക്കണം. ഏട്ടാ, അപ്പോൾ ആ അച്ഛൻ ഇതുവരെ ഈ കുട്ടിയെ കാണാൻ വന്നിട്ടില്ലല്ലേ എന്നാണ് ഞാൻ അറിഞ്ഞത്. ശോ, പാവമല്ലേ. ആ, എന്നിട്ടോ ഏട്ടാ? അങ്ങനെ അയാൾ പോയി കഴിഞ്ഞ് ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലായിരുന്നു. അപ്പോഴാണ് അയാളുടെ അമ്മ വരുന്നതും ഈ കുട്ടിയെ ഏറ്റെടുക്കുന്നതും. എന്നിട്ട് അവർ ഈ കുഞ്ഞുമായിട്ട് കോട്ടയത്തേക്ക് വന്നു. അതെന്നാ അങ്ങനെ വന്നേ? ഈ അമ്മ ഒറ്റ മകളായിരുന്നു. ഇവർക്കിവിടെ ഒരു ചെറിയ വീടും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരിവിടെ വന്ന് താമസമാക്കി. അപ്പോൾ ഈ അച്ഛമ്മയുടെ സ്വന്തം സ്ഥലമാണല്ലേ ഇത്? അതെ, അവർ ജനിച്ചു വളർന്ന വീടാണ്. ഇവർക്ക് വേറെ മക്കളില്ലേ ആവോ? ആ, അതൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും പ്രശ്നമാവോ ഏട്ടാ കല്യാണം ആലോചിച്ചാൽ?
അതിനെക്കുറിച്ചൊക്കെ ഇപ്പം ഞാനെങ്ങനെയാ പറയുന്നേ? ആദ്യം ആ പെൺകുട്ടിയുടെ നിലപാടറിയണ്ടേ? അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാനിത് വീട്ടിൽ പറഞ്ഞ കണ്ണൻ എന്തു പറയുവോ? ആദ്യം നീ ഈ കാര്യം അമ്മയെ വിളിച്ചു പറയും. എന്നിട്ട് അമ്മയുടെയൊക്കെ തീരുമാനം അറിഞ്ഞിട്ട് മതി ബാക്കി. ആ കുട്ടി കാണാനൊക്കെ എങ്ങനെയാണ്? രാജീവേട്ടൻ എന്തു പറഞ്ഞു? കാണാൻ മിടുക്കിയാണെന്ന് പറഞ്ഞു. പിന്നെ അതൊരാൾ പാവമാ, ഒരു ചീത്തപ്പേര് പോലും കേൾപ്പിച്ചിട്ടില്ലെന്നൊക്കെയാ രാജീവും പറഞ്ഞത്. അതല്ലേ ഏട്ടാ ഏറ്റവും ആവശ്യം? അതെ, പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ വീട്ടിലേക്ക് ഫോണെടുത്ത് വിളിക്ക്, എന്നിട്ടാവാം ബാക്കി. അല്പം കഴിഞ്ഞതും സുമേഷ് ഓട്ടോ എടുത്ത് പോയി. കുഞ്ഞിനെ ഉറക്കിക്കഴിഞ്ഞ് രാജി ഫോൺ എടുത്തുകൊണ്ട് കട്ടിലിൽ പോയിരുന്നു അമ്മയെ വിളിക്കാനായി. എൻ്റെ ഭഗവാനെ, അവന് വിധിച്ചതാണെങ്കിൽ തടസ്സം കൂടാതെ ആ കുട്ടിയെ ഞങ്ങൾക്ക് തരണേ. അവൾ മൂകമായി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ കാതിലേക്ക് ചേർത്തു. തുടരും.